ഏവർക്കും ബ്ലാക്ക് മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നടത്തിയിരിക്കുകയാണ്. 1600 രൂപ വീതമാണ് ജൂൺ മാസത്തെ പെൻഷൻ എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ സ്വീകരിക്കുന്ന 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ഗുണം വരുന്ന ഒരു കാര്യമാണിത്. എന്നാൽ എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിൽ പണം എത്തിയിട്ടില്ല. അതുപോലെ നേരിട്ട് പണം സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പണം ലഭിച്ചിട്ടില്ല. ഇവർക്കെല്ലാം തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി പണം നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇനി വരുന്ന മാസത്തിലും യാതൊരു മുടക്കവുമില്ലാതെ പെൻഷൻ വിതരണം നടത്തും എന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് വ്യാപകമായി പച്ചമീനുകൾ എത്തുന്നു. അതും പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പച്ചമീനാണ്. നമ്മളിത് വാങ്ങുമ്പോൾ നമുക്ക് ഇത് പച്ചമീനാണെന്ന് തോന്നും. എന്നാൽ ഫോർമാലിൻ പോലുള്ള മാരകമായ വിഷങ്ങൾ കലർത്തിയിട്ടുള്ള പച്ചമീനുകളാണ് കൊണ്ടുവരുന്നത്. നമ്മൾ സാധാരണയായി വാങ്ങുന്ന ചെറിയ ഇനം മത്സ്യങ്ങളല്ല വരുന്നത്. സ്രാവ്, ചൂര എന്നീ ഇനത്തിൽപ്പെടുന്ന മത്സ്യങ്ങളാണ് കൊണ്ടുവരുന്നത്. ഈ മത്സ്യം നമ്മൾ വാങ്ങി കറി വെക്കുമ്പോൾ ഇതിൻ്റെ ഇറച്ചിക്ക് കറുപ്പ് നിറം വരുന്നതായും അതുപോലെ തന്നെ വേവിക്കുന്ന സമയത്ത് പതഞ്ഞ് പൊന്തുന്നതായും കംപ്ലൈന്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ട്രോളിംഗ് നിരോധിച്ചിരിക്കുന്ന ഈ സമയത്ത് പച്ചമീനിന്റെ ഉപയോഗം ജനങ്ങൾക്ക് അത്ര ഉപകാരപ്പെടുന്നതല്ല. പല മാരക അസുഖങ്ങളും നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ആയതുകൊണ്ട് തന്നെ പച്ചമീനിന്റെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കുമെങ്കിൽ കുറയ്ക്കാൻ ശ്രമിക്കുക. അടുത്ത വാർത്ത, റേഷൻ കടകളിൽ മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ അനുവദിച്ചിട്ടുള്ള 5088 കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് ഇപ്പോൾ വിതരണം നടത്തുന്നത്. ആവശ്യക്കാർ റേഷൻ കട സന്ദർശിച്ച് മണ്ണെണ്ണ വാങ്ങാവുന്നതാണ്. 61 രൂപയ്ക്കാണ് മണ്ണെണ്ണ വിതരണം നടത്തുന്നത്. അടുത്ത വാർത്ത, ചീറിപ്പായുന്ന ടിപ്പറുകൾക്ക് വേഗത നിശ്ചയിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എപ്പോഴും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ സ്കൂൾ തുറക്കുന്ന ഈ സമയത്ത് സമയം കണക്കിലെടുത്തുകൊണ്ട് ടിപ്പറുകളുടെ ഓട്ടപ്പാച്ചിലിന് സമയക്രമം നിശ്ചയിച്ചിരിക്കുകയാണ്. അത് എപ്പോഴെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ 8-നും 10-നും ഇടയിലും 3-നും 4:30-ക്കും ഇടയിലും സമയം നിയന്ത്രിച്ചിട്ടുണ്ട്. കൊല്ലത്ത് 8:30-നും 10 മണിക്കിടയിലും അതുപോലെ തന്നെ 3:30-നും 4:30-നും ഇടയിലും സമയം നിയന്ത്രിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ 8:30-നും 10 മണിക്കിടയിലും 3 മണിക്കും 4:30-ക്കിടയിലുമാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ 8:30-നും 10 മണിക്കിടയിലും 3:30-നും 5 മണിക്കിടയിലുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ 8:30-നും 9:30-നും അതുപോലെ തന്നെ 3:30-നും 4:30-നും ഇടയിലാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ 8:30-നും 10 മണിക്കും 4 മണിക്കും 5 മണിക്കും ഇടയിലാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ 8-നും 9:30-ക്കിടയിലും 3-നും 4:30-ക്കിടയിലുമാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ 8:30-നും 10-നിടയിലും 3:30-നും 5-നും ഇടയിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ 8:30-നും 10-നിടയിലും 3:30-നും 5-നിടയിലുമാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിൽ 8:30-നും 10-നിടയിലും 3:30-നും 5-നിടയിലുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ 8:30-നും 10-നിടയിലും 3:30-നും 5-നിടയിലുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വയനാട് ജില്ലയിൽ 8:30-നും 10-നും ഇടയിലും 3:30-നും 5-നും ഇടയിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ 9-നും 10-നും ഇടയിലും 4-നും 5-നും ഇടയിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സമയത്ത് ഇനി ടിപ്പർ വാഹനങ്ങൾക്ക് ഓട്ടപ്പാച്ചിൽ നടത്താൻ സാധിക്കില്ല. കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇത്തരമൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അടുത്ത വാർത്ത, പെൻഷൻ മസ്റ്ററിങ്ങിനായിട്ടുള്ള തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജൂൺ മാസം 25-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർ വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ ചെയ്യേണ്ട കാര്യമാണിത്. ഡിസംബറിന് ശേഷം പെൻഷൻ സ്വീകരിക്കാൻ തുടങ്ങിയവർ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യണമെന്നില്ല. അതിനു മുമ്പ് പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും തീർച്ചയായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇന്നത്തെ വാർത്ത അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. Thank.